നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ പല വിധത്തിലാണ് വധശിക്ഷ നടപ്പാക്കുന്നത്. സൗദി അറേബ്യയിൽ തൂക്കിലേറ്റിയും തലവെട്ടിയുമാണ് വധശിക്ഷ നടപ്പാക്കുന്നത് എങ്കിൽ മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളിലും പല വിധത്തിലാണ്. എന്നാൽ ഇപ്പോൾ വധശിക്ഷയിൽ ഗൾഫ് രാഷ്ട്രം പിന്തുടരുന്ന രീതിയിൽ നിന്ന് വിപരീതമായി നോർത്ത് അമേരിക്കൻ രാജ്യമായ യു എസിൽ നൈട്രജൻ വാതകം ഉപയോഗിച്ച് ആദ്യ വധശിക്ഷ നടപ്പാക്കിയിരിക്കുകയാണ്. അലബാമയിലാണ് ഇത്തരത്തിൽ വധശിക്ഷ നടപ്പാക്കിയത്. കൈകാലുകളും ശരീരവും കട്ടിലിൽ കെട്ടിയിട്ട് നൈട്രജൻ വാതകം ഘടിപ്പിച്ച് ട്യൂബ് മൂക്കിലേക്ക് ഘടിപ്പിക്കുകയാണ് ചെയ്യുക. ഇതുവഴി കുറ്റവാളി അതിവേഗം മരിക്കില്ല. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ സമയമെടുത്ത് എല്ലാവിധ മരണവേദനയും അനുഭവിച്ചായിരിക്കും മരിക്കുക. ആദ്യ പത്ത് മിനിറ്റിൽ അസഹ്യമായ വേദനയിൽ കുറ്റവാളി പിടയും. പിന്നീട് മൂന്ന് മിനിറ്റ് ശ്വാസം കിട്ടാതെ പിടയും. തുടർന്ന് അബോധാവസ്ഥയിലേക്ക്, പിന്നീട് മരണം ഉണ്ടാകും. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കെന്നത്ത് യുജിൻ സ്മിത്തിനെയാണ് അലബാമയിൽ വ്യാഴാഴ്ച വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സുവിശേഷകന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലായിരുന്നു ശിക്ഷ. യു എസിൽ ഈ രീതിയിലുള്ള വധശിക്ഷ നടപ്പാക്കാൻ കോടതി ഉത്തരവ് ഇതാദ്യമായിട്ടായിരുന്നു. രീതി ക്രൂരമാണെന്നും പാളിച്ചയുണ്ടായാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും പ്രതിഭാഗം വാദിച്ചെങ്കിലും കോടതി ഇത് തള്ളുകയായിരുന്നു. യു എസിലെ അൻപത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയേഴിൽ മാത്രമാണ് വധശിക്ഷ നിയമപരം. വിഷരാസ വസ്തുക്കൾ കുത്തിവെച്ചാണ് പൊതുവെ ശിക്ഷ നടപ്പാക്കുക. മിസിസിപ്പി, ഓക്ലഹോമ സംസ്ഥാനങ്ങളിലും നൈട്രജൻ വധശിക്ഷയ്ക്ക് അംഗീകാരമുണ്ടെങ്കിലും നടപ്പാക്കിയിട്ടില്ല. ഇലക്ട്രിക് ചെയറിൽ ഇരുത്തി കൊല്ലുക, വിഷം കുത്തിവെച്ച് കൊല്ലുക തുടങ്ങിയ രീതികൾ ഉണ്ടെങ്കിലും വേദന അറിഞ്ഞു കുറ്റവാളി മരിക്കണമെന്നും ഒറ്റയടിക്ക് കൊല്ലപ്പെടുന്നത് ശിക്ഷ ആകില്ലയെന്നും കണക്കാക്കുകയായിരുന്നു. രാത്രി എട്ട് ഇരുപത്തിയഞ്ചിനാണ് അൻപത്തിയെട്ടുകാരനായ കെന്നത്ത് സ്മിത്തിന്റെ വധശിക്ഷ നടപ്പാക്കിയത്. യു എസ് സുപ്രീം കോടതി ഉൾപ്പെടെ നിരവധി കോടതികളിലേക്ക് അവസാന നിമിഷം നൽകിയ അപ്പീലുകൾ പരാജയപ്പെട്ടതിനു ശേഷം Alabama Department of Correction Commission John Ham പറയുന്നതനുസരിച്ച് വധശിക്ഷ ഏഴ് അൻപത്തിമൂന്നിന് ആരംഭിച്ചു. ഏകദേശം ഏഴ് അൻപത്തി അഞ്ചിന് കെന്നത്ത് സ്മിത്ത് തന്റെ അവസാന വാക്കുകൾ നൽകി. ഇന്ന് രാത്രി അലബാമ മനുഷ്യരാശിയെ ഒരുപടി മുന്നോട്ട് പോകാൻ കാരണമാക്കി എന്ന് സ്മിത്ത് പറഞ്ഞു. സ്നേഹവും സമാധാനവും വെളിച്ചവും നൽകി ഞാൻ പോകുന്നു. എന്നെ പിന്തുണച്ചതിന് നന്ദി. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം നൈട്രജൻ ഒഴുകിയെന്ന് ഹാം പറഞ്ഞു. സ്മിത്തിന്റെ ആത്മീയ ഉപദേഷ്ടാവ് ഡോക്ടർ ജെഫ് ഹുഡിന് പുറമെ രണ്ട് വധശിക്ഷ നടപ്പാക്കുന്ന തൊഴിലാളികളും മുഖം മൂടിയിലൂടെയാണ് വാതകം പ്രയോഗിച്ചത്. പത്ത് മിനിറ്റോളം സ്മിത്ത് ബോധാവസ്ഥയിലായിരുന്നുവെന്ന് മാധ്യമ ദൃക്സാക്ഷികൾ പറഞ്ഞു. അയാൾ ഗർണിയിൽ ഏകദേശം രണ്ട് മിനിറ്റോളം കുലുങ്ങി. തുടർന്ന് അഞ്ച് മിനിറ്റ് കനത്ത ശ്വാസോച്ഛ്വാസം നടത്തി. ബുധനാഴ്ച പുറപ്പെടുവിച്ച ഒരു ഹ്രസ്വ ഉത്തരവിൽ തന്റെ വധശിക്ഷ താൽക്കാലികമായി നിർത്തുവാനുള്ള കെന്നത്ത് യൂജിൻ സ്മിത്തിന്റെ അവസാന നിമിഷാഭ്യർത്ഥന ജസ്റ്റിസുമാർ നിരസിക്കുകയായിരുന്നു. സ്മിത്തും കൂട്ടാളികളും ചേർന്ന് സുവിശേഷകന്റെ ഭാര്യയെ പത്തോളം തവണ കുത്തിക്കൊലപ്പെടുത്തിയതിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സ്മിത്തിനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.